English East India Company രൂപീകരിച്ച വർഷം ഏത്? 1600. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ കോട്ട ഏത്? സെന്റ് ജോർജ് കോട്ട. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായ വർഷം ഏത്? 1664. മൈസൂർ കടുവ എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? ടിപ്പു സുൽത്താൻ. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യ ഗവർണർ ജനറൽ ആര്? Warren Hastings. Plassey യുദ്ധം നടന്ന വർഷം ഏത്? 1757. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി ആര്? മംഗൾ പാണ്ഡെ. 1857-ലെ കലാപത്തെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചതാര്? V.D. Savarkar. Jallian Walabagh കൂട്ടക്കൊല നടന്ന വർഷം ഏത്? 1919. പ്ലാസി ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറ പാകിയെങ്കിൽ അമൃത്സർ അത് ഇളക്കിയിരിക്കുന്നു. ആരുടെ വാക്കുകളാണിത്? മഹാത്മാ ഗാന്ധി. ഇന്ത്യൻ സ്വാതന്ത്ര്യ നിയമം ബ്രിട്ടീഷ് ഗവൺമെൻറ് പാസാക്കിയതെന്ന്? 1847 ജൂലൈ 18. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ ഗവർണർ ജനറൽ ആര്? മൗണ്ട് ബാറ്റൺ പ്രഭു. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെയും അവസാനത്തെയും ഇന്ത്യക്കാരനായ ഗവർണർ ജനറൽ ആര്? C Rajagopalachari. Indian National Congress രൂപീകൃതമായത് എന്ന്? 1885 ഡിസംബർ 28. ആധുനിക ഇന്ത്യയിലെ ആദ്യ രാഷ്ട്രീയ സംഘടന ഏത്? Land holders society. ദേശീയ പ്രസ്ഥാനത്തിന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിനായി രൂപീകരിച്ച നൃത്തരൂപം ഏത്? ജാത്ര. ദേശീയ കൈത്തറി ദിനം എന്ന്? ഓഗസ്റ്റ് 7. സ്വദേശി മിത്രം എന്ന പത്രത്തിന്റെ സ്ഥാപകൻ ആര്? ജി സുബ്രഹ്മണ്യ അയ്യർ. വന്ദേമാതരം എന്ന പത്രത്തിന്റെ സ്ഥാപകൻ ആര്? ലാലാ ലജ്പത് റായ്. രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ആര്? ഭഗത് സിംഗ്. ബർദോളി ഗാന്ധി എന്നറിയപ്പെടുന്ന വ്യക്തി ആര്? സർദാർ വല്ലഭായ് പട്ടേൽ. എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. ആരുടെ വാക്കുകളാണിത്? സുഭാഷ് ചന്ദ്രബോസ്.
സാന്താൾ കലാപം നടന്ന വർഷം ഏത്? 1855. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി ഝാൻസിയിൽ കലാപങ്ങൾക്ക് നേതൃത്വം നൽകിയ വ്യക്തി ആര്? റാണി ലക്ഷ്മിബായ്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സംസ്ഥാനം ഏത്? ബംഗാൾ. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ INC നടത്തിയ ആദ്യത്തെ ബഹുജന സമരം ഏത്? നിസ്സഹകരണ സമരം. വാഗൺ ട്രാജഡി നടന്ന വർഷം ഏത്? 1921 നവംബർ. ഗാന്ധിജിയുടെ ആദ്യത്തെ നിരാഹാര സമരം ഏത്? അഹമ്മദാബാദ് മിൽ സമരം. ഇന്ത്യയുടെ ദേശീയ ഗീതം രൂപീകരിച്ചതാര്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത് ആര്? പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത് ആര്? സർദാർ KM Panikkar. കേരളത്തിൽ ആദ്യം എത്തിയ യൂറോപ്യന്മാർ ആര്? പോർച്ചുഗീസുകാർ. 1741-ലെ കുളച്ചൽ യുദ്ധത്തിൽ വെച്ച് ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ തിരുവിതാംകൂർ ഭരണാധികാരി ആര്? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ഗദ്ദർ പാർട്ടി രൂപീകരിച്ചത് ആര്? ലാലാ ഹർദയാൽ. ഒന്നിച്ചു നിൽക്കുന്ന ബംഗാൾ ഒരു ശക്തിയാണ്. ബംഗാളിനെ വിഭജിച്ചാൽ ശക്തി കുറയും. നമ്മുടെ ഭരണത്തെ എതിർക്കുന്നവരുടെ കരുത്ത് ചോർന്നു പോകും. ആരുടെ വാക്കുകളാണിവ? റിസ്ലെ. ഗ്രാമീണ ചെണ്ടക്കാരൻ എന്നത് ആരുടെ ചിത്രമാണ്? നന്ദലാൽ ബോസ്. ഇന്ത്യൻ വിപ്ലവങ്ങളുടെ മാതാവ് എന്ന് അറിയപ്പെടുന്നത് ആര്? മാഡം ഭിക്കാജി കാമ. കേരളത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് നടന്ന സംഭവം ഏത്? കീഴരിയൂർ ബോംബാക്രമണം. ഗാന്ധിജിയുടെ പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണ്? ക്വിറ്റ് ഇന്ത്യ സമരം. ഉദ്ധം സിംഗിനെ തൂക്കിലേറ്റിയ വർഷം ഏത്? 1940 ജൂലൈ 31. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആര്? ഗോപാലകൃഷ്ണ ഗോഖലെ. ബേപ്പൂരിൽ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആര്? മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. 1942 ഓഗസ്റ്റ് 8-ന് ബോംബെയിൽ ചേർന്ന INCയുടെ സമ്മേളനത്തിൽ ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ച വ്യക്തി ആര്? ജവഹർലാൽ നെഹ്റു. അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് ആര്? Winston Churchill. ദേശസ്നേഹികളുടെ രാജകുമാരൻ എന്ന് സുഭാഷ് ചന്ദ്രബോസിനെ വിശേഷിപ്പിച്ചത് ആര്? ഗാന്ധിജി.
ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെക്കാൻ ഇടയാക്കിയ സംഭവം? ചൗരി ചൗര സംഭവം. ഈ വർഷത്തെ സ്വതന്ത്രദിന ആഘോഷത്തിന്റെ തീം എന്ത്? വികസിത് ഭാരത്. ഈ വർഷത്തെ, അതായത് 2024-ലെ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ തീം എന്ത്? വികസിത് ഭാരത്. ഇൻകുലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യത്തിന്റെ ഉപജ്ഞാതാവ് ആര്? മുഹമ്മദ് ഇക്ബാൽ. ഇന്ത്യൻ ദേശീയഗാനം ആദ്യമായി ആലപിച്ച INC സമ്മേളനം ഏതാണ്? 1911-ലെ കൊൽക്കത്ത സമ്മേളനം. ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുന്ന സമയത്ത് മുഗൾ ഭരണാധികാരി ആരായിരുന്നു? ബഹദൂർ ഷാ രണ്ടാമൻ. മുസ്ലിം ലീഗ് രൂപീകൃതമായ വർഷം ഏത്? 1906.